അനിയനാണ്, ഞാൻ എപ്പോഴും പറയുന്നതാണ്. I love him.
നിങ്ങൾ ഒരാൾ ഇപ്പൊ.
അങ്ങനെ അൻസിബ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങുകയാണ്. ആദ്യമൊക്കെ ബിഗ് ബോസ് വീട്ടിൽ വളരെ സൈലൻ്റായിട്ട് കളിച്ച ഒരു ഗെയിമറായിരുന്നു അൻസിബ. പക്ഷേ പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയും ഒരുപാട് പ്രേക്ഷക പിന്തുണ നേടിയെടുക്കുകയും ചെയ്ത ഒരു കണ്ടസ്റ്റൻ്റാണ് അൻസിബ. ഈ ഫാമിലി റൗണ്ടിലൊക്കെ ഓരോ കണ്ടസ്റ്റൻറ്റിൻ്റെയും വീട്ടിൽ നിന്ന് പേരൻസ് വരുമ്പോൾ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതിനൊക്കെ ഒരുപാട് മുന്നിൽ നിന്ന ആളാണ് അൻസിബ. പിന്നെ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ ഋഷിയുമായിട്ട് നല്ലൊരു സൗഹൃദം, സൗഹൃദമല്ല സൗഹൃദത്തിനും അപ്പുറം ഒരു സഹോദരബന്ധം സൂക്ഷിച്ചിരുന്ന ആളാണ് അൻസിബ. അത് പലവട്ടം തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ചില കണ്ടസ്റ്റൻറ്റുകളൊക്കെ മാക്സിമം ദിവസം ബിഗ് ബോസ് വീട്ടിൽ പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടിയും പ്രേക്ഷകരെ കയ്യിലെടുക്കുന്നതിന് വേണ്ടിയൊക്കെ പലതരത്തിലുള്ള സിറ്റുവേഷൻഷിപ്പുകൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇവരുടെ ഇടയിൽ അങ്ങനെ ഒരു ബന്ധമേ ആയിരുന്നില്ല. യാതൊരു നേട്ടങ്ങൾക്കും വേണ്ടിയായിരുന്നില്ല ആ സൗഹൃദ ബന്ധവും. സീസൺ 5-ൽ ഷിജു എന്ന കണ്ടസ്റ്റൻറ്റ് അഖിൽ മാരാരോട് ഇത്തരത്തിലുള്ളൊരു സൗഹൃദ ബന്ധം അവിടെ സൂക്ഷിച്ചിരുന്നതാണ്. അതൊക്കെ നമ്മൾ കണ്ടതാണ്. പുറത്താകൽ നിമിഷത്തിൽ അവർ തമ്മിലുള്ള ആ വേർപിരിയൽ ഏതൊരു മനുഷ്യനെയും കണ്ണ് നനയിക്കുന്ന രംഗങ്ങളാണ് പ്രൊമോയിലൂടെ നമ്മൾ കണ്ടത്. നല്ല സൗഹൃദങ്ങളും ബന്ധങ്ങളും ഇന്നും ഈ ഭൂമിയിൽ അവശേഷിക്കുന്നുണ്ട് എന്നുള്ള വലിയൊരു മെസ്സേജാണ് ബിഗ് ബോസ് ഇവരിലൂടെ കൊടുത്തത്. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.